പക്ഷേ ഇപ്പോൾ സമാധാന പ്രിയരെല്ലാം പോളണ്ടിൻ്റെ അതിർത്തിയിലോട്ട് വളരെ എന്താ പറയുക, വളരെ ഭയത്തോടെ നോക്കുന്നൊരവസ്ഥയിലോട്ട് എത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. കാരണം ഈ പോളണ്ടിൻ്റെ അതിർത്തിയോട് ചേർന്ന് റഷ്യയും ബെലാറസും കൂടി ചേർന്ന് വലിയ വൻ സൈനിക അഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുക. ഏതാണ്ട് 13,000 പട്ടാളക്കാർ അതിൽ പങ്കെടുക്കുന്നുണ്ടെന്നുള്ളതാണ് അറിവ്. റഷ്യ ഇതിനിടയിൽ വേറൊരു കാര്യം കൂടി ചെയ്തു. ഈ പോളണ്ടിൻ്റെ അതിർത്തി ഭേദിച്ച് അവരുടെ ഡ്രോണുകൾ പറത്തിവിട്ടി പോളണ്ട് അതിനെ വെടിവെച്ചിട്ടു. അപ്പോൾ ആ രീതിയിൽ വലിയ രീതിയിൽ സംഘർഷം നിലനിൽക്കുന്ന സമയത്ത് പോളണ്ട് ഇപ്പോൾ ഈ ബെലാറസുമായിട്ടുള്ള അതിർത്തി അങ്ങ് അടച്ചു. ഈ രണ്ട് രാജ്യങ്ങളും നയതന്ത്ര ബന്ധം തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഈ അതിർത്തി അടയ്ക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. പോളണ്ട് ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് ആ രാജ്യത്തിന് സുരക്ഷിതത്വ ബോധം ഉണ്ടാകുന്നത് വരെ ഇനി അതിർത്തി ഇനി തുറക്കില്ല എന്നുള്ളതാണ്. ഒരു ഭീഷണി അയൽ രാജ്യത്തു നിന്നുണ്ടാകാത്ത ഒരു പക്ഷം. ഈ ബെലാറസിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ബെലാറസിന് മൂന്ന് രാജ്യങ്ങൾ, അതായത് മൂന്ന് നാറ്റോ രാജ്യങ്ങൾ അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യം കൂടിയാണ് ബെലാറസ്. ഒന്ന് പോളണ്ട്, ഒന്ന് ലിത്വാനിയ, ഒന്ന് ലാത്വിയ. അപ്പോൾ റഷ്യയെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് ബെലാറസ് ഇത്ര പ്രാധാന്യമുള്ളതെന്ന് നമുക്കറിയാം. പിന്നെ അതുകൂടാതെ റഷ്യ ഉക്രൈനിലോട്ട് അധിനിവേശം നടത്തിയപ്പോൾ അവർക്ക് പരസ്യ പിന്തുണ കൊടുത്ത് അവർക്ക് സൈനിക താവളം ഒരുക്കിയ രാജ്യം കൂടിയാണ് ബെലാറസ്. അപ്പോൾ വലിയ രീതിയിലുള്ളൊരു സംഘർഷത്തിലേക്ക് പോകുന്നു. ഇതിനിടയിൽ ചൈനയ്ക്കും ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. ചൈനയ്ക്കിപ്പോൾ യൂറോപ്യൻ വിപണി അടഞ്ഞു കിടക്കുന്ന അവസ്ഥയിലാണ്. കാര്യം ഈ അതിർത്തി അടച്ചപ്പോൾ അവരുടെ ട്രെയിൻ മാർഗം, റോഡ് മാർഗമുള്ള ചരക്ക് കടത്ത് പൂർണ്ണമായും നിലച്ചു. അപ്പോൾ ചൈനയ്ക്കും ഈ കാര്യത്തിലൊരു താല്പര്യമുണ്ട്, എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കാം. പക്ഷേ അതത്ര പെട്ടെന്ന് സുഗമമായി നടക്കുമെന്ന് തോന്നുന്നില്ല. കാര്യം വലിയൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. നമുക്ക് ഭയക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അത് ഒരു പുതിയ, നമുക്ക് പലതരത്തിൽ നമുക്ക് വല്ലാത്ത ഇന്ത്യ എന്ന രാജ്യത്തിന് ഇക്കാര്യത്തിൽ ഈ പറഞ്ഞ രാജ്യങ്ങളുടെയൊക്കെ പേര് പറയുന്നതിനേക്കാളും വലിയ ആശങ്കയുണ്ട്.
ഉം.
നമ്മൾ നിൽക്കുന്നൊരു നിർണായകമായ സാഹചര്യമുണ്ട്.
ഉം, ഉം.
റഷ്യ കാണിക്കുന്ന അധിനിവേശങ്ങളെ നമുക്ക് ചെറുക്കാൻ ഇപ്പോൾ പറ്റാത്തൊരവസ്ഥയുണ്ട്. റഷ്യയെ പരസ്യമായി വിമർശിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. കാരണം നമ്മൾ അമേരിക്കയുമായുള്ള ഒരു നിർണായകമായ വ്യാപാര യുദ്ധത്തിൽ നിൽക്കുമ്പോൾ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മളെ സംരക്ഷിക്കാനും സഹായിക്കാനും വിട്ടുവീഴ്ചയില്ലാതെ നമ്മളെ പിന്തുണക്കാനും വളരെ പരസ്യമായി റഷ്യ വന്നിട്ടുണ്ട്.
ഉം.
റഷ്യ വന്നത് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാവണമെന്നില്ല. ഒന്ന്, അവരുടെ വ്യാപാരമാണ്. അവരുടെ എണ്ണയുടെ, അവരുൽപ്പാദിപ്പിക്കുന്ന എണ്ണയുടെ 40% വിപണി നമ്മളാണ് വാങ്ങുന്നത്.
അതെ.
ഒന്ന്, അവരുടെ വ്യാപാരം.
ഉം.
രണ്ട്, അവർക്ക് അമേരിക്കയെ നിലക്ക് നിർത്താനുള്ള താല്പര്യങ്ങൾ ചരിത്രത്തിൽ എന്നും ഉണ്ട്.
ഉം.
അതുകൊണ്ട് അമേരിക്കൻ വിരുദ്ധമായ താല്പര്യത്തിന് അമേരിക്കയുടെ ഒരു വ്യാപാര യുദ്ധത്തിൽ കക്ഷിയായി നിൽക്കുന്ന ഇന്ത്യയെ സഹായിക്കുക എന്ന അജണ്ടയാണ് ഇപ്പോൾ റഷ്യക്കുള്ളത്.
ഉം.
ഇനി ഇതിൻ്റെ വേറൊരു ചരിത്രമുണ്ട്. സോവിയറ്റ് യൂണിയൻ ഉള്ള കാലത്ത് തന്നെ സോവിയറ്റ് യൂണിയൻ്റെ വലിയ പ്രതാപകാലത്ത് സോവിയറ്റ് യൂണിയനെതിരായിട്ട് പൊരുതാൻ ധൈര്യം കാണിച്ച രാജ്യമാണ് പോളണ്ട്.
ഉം. ഉം.
പോളണ്ടിന് ആ പാരമ്പര്യം ഇപ്പോഴും ഉണ്ട്. അവർ വീര്യം കളഞ്ഞിട്ടില്ല.
ഉം.
അതുകൊണ്ടാണ് പോളണ്ടിനെ വേണം ആദ്യം ശരിപ്പെടുത്താനെന്ന് റഷ്യക്ക് തോന്നുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ട്, പോളണ്ടിനെ ഒന്ന് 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 മിരട്ടി അല്ലെങ്കിൽ പേടിപ്പിച്ച് നിർത്തിക്കൊണ്ട് തന്നെ റഷ്യ, നമ്മളിതിനെ ഇടയ്ക്ക് കാണേണ്ട ഒരു കാഴ്ച അതാണ്, അമേരിക്ക ദുർബലമായിരിക്കുന്നു എന്ന തോന്നൽ ലോകത്തിലുണ്ട്.
ചൈനയാണ് പിന്നെ ഒരു വൻ ശക്തി. ചൈനയ്ക്ക് സൈനികമായ താല്പര്യങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയമായ അധിനിവേശത്തിൻ്റെ താല്പര്യങ്ങളോ അല്ല, മറിച്ച് വ്യാപാരത്തിൻ്റെ മാർക്കറ്റ് വർദ്ധിപ്പിക്കുന്ന താല്പര്യങ്ങളേ ഉള്ളൂ എന്നും എല്ലാവർക്കും അറിയാം. എന്നാൽ ആ ചൈനയുടെ പിന്തുണ മാനസികമായും രാഷ്ട്രീയമായും റഷ്യക്കുണ്ട് എന്നും അവർ അവകാശപ്പെടുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ചൈനയുടെ തണലിൽ റഷ്യയുടെ അധിനിവേശ മോഹങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വലിയ അജണ്ട ഇപ്പോൾ റഷ്യക്കുണ്ട്. പ്രത്യേകിച്ച് പുച്ചിനെക്കുറിച്ച് നമ്മുടെ മുമ്പിൽ ഒരുപാട് ചിത്രങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം നമ്മൾ കണ്ടത്, പുച്ചിൻ ഈ ഉക്രൈനെ ആക്രമിക്കുന്നു, ആര് പറഞ്ഞിട്ടും കേട്ടിട്ടില്ല, ഇതുവരെ യുദ്ധം നിർത്തിയിട്ടില്ല. അങ്ങനെ യുദ്ധവും അധിനിവേശവും കുടിയേറ്റവും ഈ പറഞ്ഞ വെടിയൊച്ചകളും അവിടെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒന്ന്, ഉക്രൈൻ യുദ്ധം തുടരുന്നു. ആ സമയത്ത് ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യ കാണിക്കുന്ന നിലപാട് ശരിയല്ല എന്ന് പറഞ്ഞ രാജ്യമാണ് നേരത്തെ പറഞ്ഞ പോലെ പോളണ്ട് മാത്രമേ പറഞ്ഞുള്ളൂ. വേറൊന്ന്, നാറ്റോ രാജ്യങ്ങളിൽ മൊത്തത്തിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സോവിയറ്റ് യൂണിയന് സ്വകാര്യ അജണ്ടയുണ്ട്. സോവിയറ്റ് യൂണിയൻ അല്ല റഷ്യക്ക്. എന്താ കാര്യം എന്ന് വെച്ചാൽ ഈ ചിന്നിച്ചെതറിപ്പോയ പഴയ സോവിയറ്റ് രാജ്യങ്ങളെ മുഴുവൻ ഏകോപിപ്പിക്കുക എന്നൊരു അജണ്ട റഷ്യ ഏറ്റെടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗം കൂടിയാണ് ഈ ബാൾട്ടിക് രാജ്യങ്ങൾ. ബാൾട്ടിക് രാജ്യങ്ങളിൽ ഇപ്പോൾ നേരിട്ട് അടുത്ത് കിടക്കുന്ന, തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യങ്ങളാണ് ഈ പറഞ്ഞ എന്താ പറയുക, ലിത്വാനിയയും ലാത്വിയയും.
ലാത്വിയ.
ലിത്വാനിയ, ലാത്വിയ, അപ്പുറത്തെ എസ്റ്റോണിയ എന്ന് പറയുന്ന രാജ്യമുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളെയും ഈ നാറ്റോ സഖ്യത്തിലെ 27 രാജ്യങ്ങളിൽ ഏറ്റവും ചെറിയതും എന്നാൽ താരതമ്യേന ദുർബലവുമായ രാജ്യങ്ങളാണ്. അവരെ ഒന്ന് അറ്റാച്ച് ചെയ്തിട്ട് തുടങ്ങാം. അതോടൊപ്പം തന്നെ ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള വലിയ രാജ്യങ്ങൾക്ക് നേരെയും ഈ റഷ്യയുടെ ഭീഷണിയുണ്ട്. അടുത്ത കാലത്ത് പുറത്തു വന്നൊരു വിവരം വെച്ചിട്ട് അപ്രഖ്യാപിത മിസൈലുകൾ യുദ്ധം പ്രഖ്യാപിക്കാതെ സ്വകാര്യമായി വഴിതെറ്റിപ്പോയതാണ് എന്ന്, അബദ്ധത്തിൽ പറ്റിയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 10,000-ത്തോളം മിസൈലുകൾ കഴിഞ്ഞ 5 കൊല്ലമായി തുടർച്ചയായി ഡ്രോണുകളാണ് 10,000-ത്തോളം ഡ്രോണുകൾ പല സമയത്തായിട്ട് റഷ്യക്ക് നേരെ പ്രയോഗിച്ചു.
ഡ്രോണാണോ മിസ്?
റഷ്യ ബ്രിട്ടന് നേരെ പ്രയോഗിച്ചു എന്നുണ്ട്. ബ്രിട്ടൻ അത് ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഇന്ന് ബ്രിട്ടനിൽ അമേരിക്കൻ പ്രസിഡന്റ് അടിയന്തരമായി സന്ദർശനം നടത്തുന്നതും മുമ്പെങ്ങുമില്ലാത്ത ആവേശത്തോടെ ബ്രിട്ടൻ അവരെ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ബ്രിട്ടൻ പോലും റഷ്യയെ ഭയപ്പെടുന്നുണ്ട്, പോളണ്ട് ഭയപ്പെടുന്നുണ്ട്, ഈ ലിത്വാനിയ, ലാത്വിയ ഉൾപ്പെടെയുള്ള ബാൾട്ടിക് രാജ്യങ്ങൾ ഭയപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും ഉക്രൈൻ വലിയ ആശങ്കയിലും വലിയ യുദ്ധത്തിലുമാണ് അവരുമായിട്ട്. ഇതാണ് പ്രശ്നം. ഈ സമയത്ത് യൂറോപ്പിലേക്കുള്ള വഴി അടക്കുകയല്ലാതെ ഈ പറഞ്ഞ ബെലാറസിലേക്കുള്ള വഴി, ബെലാറസിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യ പറഞ്ഞാൽ മുട്ടിട്ടഴയും.
അതെ.
അതാണ് റഷ്യയുടെ ഒരു അടിമരാജ്യം പോലെ കഴിഞ്ഞ കുറേ കാലമായിട്ട് നിലനിൽക്കുന്ന രാജ്യമാണ് ബെലാറസ്. പക്ഷേ സൂക്ഷിക്കേണ്ട കാര്യം, റഷ്യയും ബെലാറസും ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ഒരു പക്ഷേ ഈ ബാൾട്ടിക് രാജ്യങ്ങൾ റഷ്യയോട് വിധേയപ്പെടും.
ബാൾട്ടിക് രാജ്യങ്ങളുടെ പിന്തുണയും കൂടി ഉണ്ടായാൽ ബ്രിട്ടനെ പോലും ആക്രമിക്കാൻ റഷ്യക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. മാത്രമല്ല, റഷ്യയോടുള്ള യുദ്ധത്തിൽ ഇതുവരെ ഉക്രൈൻ എവിടെയും എത്തിയിട്ടില്ല. ഉക്രൈൻ ഇപ്പോഴും നിൽക്കുന്നത് ഈ അമേരിക്ക ഉണ്ട് കൂടെ എന്ന ബലത്തിലാണ്. അമേരിക്കക്കാണെങ്കിൽ അവരെ തന്നെ സഹായിക്കാനുള്ള കെൽപ്പില്ലാത്ത വിധം അവരിപ്പോൾ ദുർബലമായി നിൽക്കുകയാണ്. ഈ സാഹചര്യമൊക്കെയാണ്. ഈ സമയത്ത് ഇന്ത്യ നേരിടുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം, നമ്മളിപ്പോൾ മാധ്യമങ്ങളിൽ അഭിപ്രായം പറഞ്ഞാൽ പോലും ഇന്ത്യ ഗവൺമെൻറ്റിന് നിലപാടെടുക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. പ്രത്യേകം ഈ സന്ദർഭത്തിൽ. സാധാരണ രീതിയിൽ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിൽ പോലും നമ്മൾ പോയി അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സമാധാനം കൈവരുത്തണം, നിങ്ങൾ യുദ്ധം അവസാനിപ്പിക്കണം, പരസ്പരം കൊല്ലരുത് എന്ന് പറയാൻ ഒരു ഭാരതീയമായ പാരമ്പര്യം വെച്ച് നരേന്ദ്രമോദി പലപ്പോഴും പോയിട്ടുണ്ട്. പക്ഷേ ഈ സന്ദർഭത്തിൽ ഇനി ഇപ്പോൾ റഷ്യയോടത് പറയാൻ പറ്റിയെന്ന് വരില്ല. കാരണം റഷ്യയുടെ താല്പര്യങ്ങൾ എന്തായിരുന്നാലും ആ താല്പര്യങ്ങളോട് നമുക്ക് ഒട്ടും യോജിപ്പില്ലെങ്കിൽ പോലും ഈ ഒരു ഘട്ടത്തിൽ അമേരിക്കയുമായുള്ള മുഖാമുഖമുള്ള പോരാട്ടത്തിൽ റഷ്യ നമുക്ക് നൽകുന്ന ഒരു ധാർമ്മികവും വ്യാപാരപരവും രാഷ്ട്രീയവുമായ പിന്തുണയുണ്ടല്ലോ, അതിപ്പോൾ റഷ്യക്ക് ഇപ്പോൾ നമുക്ക് ആവശ്യമുണ്ട്.
പക്ഷേ മാഷേ, ഇപ്പോൾ റഷ്യയെക്കുറിച്ച് മൊത്തത്തിൽ പറയുമ്പോൾ അവർ സാമ്പത്തികമായി വല്ലാണ്ട് ഞെരുങ്ങിയ ഒരു അവസ്ഥയിലാണ്. കാരണം അവർക്ക് ആഗോള ഉപരോധം അടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഇന്ത്യയും ചൈനയും ഓയിൽ വാങ്ങുന്നതുകൊണ്ട് തൽക്കാലം പിടിച്ചു നിൽക്കുന്നു. അവരുടെ ആയുധശേഷിയെക്കുറിച്ചും വലിയ സംശയങ്ങളുണ്ട്. കാരണം അമേരിക്കയെ പോലെ നവീനമായ ആയുധങ്ങളുടെ കാര്യം പരിഗണിക്കുമ്പോൾ അത്രത്തോളം ശക്തമല്ല റഷ്യ. അപ്പോഴും അവർ ഈ എന്താ പറയുക, പഴയ സോവിയറ്റ് യൂണിയൻ്റെ പഴയ ഒരു സങ്കല്പത്തിലേക്ക് പോകാം, ഈ മറ്റ് രാജ്യങ്ങളെയൊക്കെ പിടിച്ചെടുക്കാൻ തീരുമാനിക്കുന്നു. വാസ്തവത്തിൽ ഇത് പുട്ടിൻ്റെ സ്വകാര്യ അജണ്ടയല്ല, അല്ലാണ്ട് ഇത്തരം ഒരു കാര്യമായിട്ട് മുമ്പോട്ട് പോകാൻ റഷ്യക്കൊരു പ്രാപ്തിയൊക്കെ ഉണ്ടോ?
അതാവണമെന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് റഷ്യയുടെ ഒരു പ്രിൻസിപ്പിൾ അനുസരിച്ച് പഴയ സോവിയറ്റ് യൂണിയൻ്റെ നയങ്ങൾ ശരിയായിരുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ് അവർ. റഷ്യയുടെ ഒരു പൊളിറ്റിക്സ് അതാണ്. ഐഡിയോളജിക്കലി അവരൊരിക്കലും ഒരു അധിനിവേശത്തിലേക്കോ മുതലാളിത്തത്തിലേക്കോ പോകുന്ന ഒരു നയം സ്വീകരിക്കുന്നവരല്ല. പക്ഷേ ഇത് പുട്ടിൻ വന്നപ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങളാണ്. 2000-ന് ശേഷം അവിടെ അധികാരത്തിൽ വന്ന ഈ പുട്ടിൻ്റെ ഒരു എറ ഉണ്ടല്ലോ, പുട്ടിൻ്റെ ടേമിൽ പുട്ടിൻ നല്ല പുച്ചിൻ എന്നാണ് പറയുക. പുച്ചിൻ്റെ ടേം വലിയ അപകടമാണ്. അപ്പോൾ പുച്ചിൻ്റെ സ്വകാര്യ അജണ്ട കണ്ടില്ലേ, പുച്ചിൻ ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യമുള്ള രാഷ്ട്രീയ നേതാവാണെന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ രഹസ്യ കാമുകിയാണത്ര ലോകത്തിലെ ഏറ്റവും കൂടുതൽ സമ്പാദ്യമുള്ള വനിത. ആലോചിച്ച് നോക്കൂ, 14 ലക്ഷം കോടിയോ അല്ലേ, നമ്മളൊരു കണക്ക് കണ്ടല്ലോ കഴിഞ്ഞ ദിവസം. അപ്പോൾ പുച്ചിനും അലീനയും കൂടി ലോകം കയ്യിലെടുത്ത് വിലക്ക് വാങ്ങിക്കളയാം എന്നൊരു നയം തീർച്ചയായിട്ടും അത് വ്യക്തിപരമാണ്. ആ വ്യക്തിപരമായപ്പോൾ പുച്ചിൻ നടത്തുന്ന രാഷ്ട്രീയമോ പുച്ചിൻ നടത്തുന്ന ഭരണമോ പുച്ചിൻ നടത്തുന്ന അഴിമതിയോ പുച്ചിൻ്റെ സ്വകാര്യ ജീവിതമോ പുച്ചിൻ്റെ കുത്തഴിഞ്ഞ നയമോ നിലപാടുകളോ ജീവിതമോ ഒന്നും റഷ്യ എൻഡോസ് ചെയ്യുന്നില്ല യഥാർത്ഥത്തിൽ. അത് വളരെ ശരിയാണ്. പക്ഷേ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ പുച്ചിനെ ഇങ്ങനെ കയറൂരി വിട്ടാൽ ഇപ്പോൾ ഒരു പക്ഷേ ഈ അയൽ രാജ്യങ്ങളുടെയും ഒപ്പം റഷ്യക്കകത്ത് തന്നെ ഒരു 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 കലാപത്തിൻ്റെ, ഒരു വിപ്ലവത്തിൻ്റെ, ഒരു പുതിയ റഷ്യൻ വിപ്ലവത്തിൻ്റെയൊക്കെ ഒരു സാഹചര്യം
അല്ല, അങ്ങനെ വിമത ശബ്ദം ഉയർത്തിയവരെയൊക്കെ ഇല്ലാതാക്കിയ ചരിത്രമാണ് പുടിനുള്ളത്.
അതാണ് പുടിൻ്റെ ഒരു രീതി അതാണ്. പക്ഷേ എത്ര കാലം ആലോചിച്ച് നോക്കൂ, ഇതിനേക്കാൾ വലിയ ഏകാധിപതികളെ ഈ നൂറ്റാണ്ടിൽ എത്ര രാജ്യങ്ങളിൽ ആട്ടി ഓടിക്കുന്നത് നമ്മൾ കണ്ടു, കത്തിച്ച് ചാമ്പലാക്കുന്നത് നമ്മൾ കണ്ടു. എത്രയെത്ര കൊട്ടാരങ്ങൾ, എത്രയെത്ര ഭരണകൂട ത്തിന്റെ സിരാകേന്ദ്രങ്ങൾ കത്തി അമരുന്നത് കണ്ടില്ലേ ജനരോഷത്തിന് മുമ്പിൽ? എവിടെയൊക്കെ കണ്ടു നമ്മൾ? ശ്രീലങ്കയിൽ കണ്ടു, ബംഗ്ലാദേശിൽ കണ്ടു, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നേപ്പാളിൽ കണ്ടു. ഇപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പുച്ചിൻ്റെ ഈ പോക്ക് എത്ര കാലം ഈ ഇങ്ങനെ ലക്കും ലഗാനും ഇല്ലാതെ പോകും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ ആവർത്തിക്കുന്നു, ഇതൊക്കെയാണെങ്കിലും ഈ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഇപ്പോഴത്തെ ഒരു ധാർമ്മികമായ ഒരു പ്രതിസന്ധിയുണ്ട്, ഒരു ധർമ്മസങ്കടമുണ്ട്. ഈ സമയത്ത് നമ്മുടെ ഗവൺമെൻറ്റിന് ഒരു ഉറച്ച ശബ്ദത്തിൽ Putin you are not right എന്ന് പറയാൻ പറ്റിയെന്ന് വരില്ല. നിങ്ങളിപ്പോൾ ഈ സ്വീകരിക്കുന്ന നിലപാട് ശരിയല്ല, നിങ്ങൾ പോളണ്ടിനോട് കാണിക്കുന്നത് ശരിയല്ല, നിങ്ങൾ ബാൾട്ടിക് രാജ്യങ്ങളോട് സ്വീകരിക്കുന്ന നിലപാട് ശരിയല്ല, നിങ്ങൾ അകാരണമായി ബ്രിട്ടനെ ആക്രമിക്കാൻ പോകുന്നത് ശരിയല്ല, നിങ്ങളുടെ യുദ്ധം, നിങ്ങൾ ഉക്രൈനുമായുള്ള യുദ്ധം എന്താണ് നിർത്താത്തത്, ഇതൊന്നും ചോദിക്കാൻ ഇപ്പോൾ ഇന്ത്യക്ക് പറ്റാത്തൊരു സാഹചര്യമാണ്. പക്ഷേ ഇന്ത്യ ചോദിച്ചില്ലെങ്കിൽ പോലും യൂറോപ്പിൽ നിന്നും യൂറോ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് തന്നെ ഈ പുച്ചിൻ്റെ നീക്കങ്ങൾക്കെതിരായി വലിയ പ്രതിഷേധം വൈകാതെ ഉയർന്നു വരും എന്ന് വേണം നമുക്ക് കരുതാൻ. മിക്കവാറും റഷ്യയിൽ തന്നെയും ഒരു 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 വലിയ ജനകീയ, കാരണം നല്ല പാരമ്പര്യമുണ്ടല്ലോ ആ രാജ്യത്ത് കലാപം ഉണ്ടാക്കാൻ, ഭരണകൂടങ്ങളെ അട്ടിമറിക്കാനൊക്കെയുള്ള. റഷ്യ പഴയ റഷ്യയാക്കാൻ ഇദ്ദേഹം ഒരു ഭാഗത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പഴയ റഷ്യയുടെ വലിപ്പമുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പഴയ റഷ്യയുടെ വിപ്ലവബോധം തിരിച്ചു കൊണ്ടുവരാൻ അവിടുത്തെ ജനങ്ങളും തീരുമാനിച്ചാൽ പുച്ചിൻ അപകടത്തിലാവും. തീർച്ചയായിട്ടും അപകടകരമായ നീക്കങ്ങളാണ് ഇപ്പോൾ പുച്ചിൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.